നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ കുറിച്ചിട്ടുള്ള വിലയിരുത്തൽ News1 Kerala തുടരുകയാണ്. ഇന്ന് ആ, മുസ്ലിം ലീഗിൻ്റെ കോട്ടയായിട്ടുള്ള കൊടുവള്ളിയിലേക്കാണ് ആ, എത്തിയിരിക്കുന്നത്. അപ്പോൾ കൊടുവള്ളിയെക്കുറിച്ച് എന്താണ് ചിത്രം? ഇപ്രാവശ്യം ആ, അത് മുനീറിലൂടെ ഏ, തിരിച്ചു പിടിച്ചതാണ്. ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ളത്? വീണ്ടും ആ, മുസ്ലിം ലീഗിനെ തിരി ഏ, നിലനിർത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
കൊടുവള്ളിയിൽ ഇപ്പോൾ മുനീർ തിരിച്ചു പിടിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അവിടുത്തെ കാരാട്ട് റസാഖ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് തന്നെയാണ്. അവിടെ മുസ്ലിം ലീ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥികൾ മാത്രമാണ് അവിടെ ജയിച്ചത്. പക്ഷെ കാരാട്ട് റസാഖ് ഇലക്ഷൻ സമയത്ത് സീറ്റ് കിട്ടാത്തതിൻ്റെ ഒക്കെ ഒരു പിണക്കം കാരണം എന്ത് ചെയ്താണ്, ഇടതുപക്ഷത്തേക്ക് പോയിട്ട് എം എൽ എ ആയതാണ്. പക്ഷെ കഴിഞ്ഞ ഇലക്ഷനിൽ ആ സീറ്റ് എം കെ മുനീറിലൂടെ തിരിച്ചു പിടിച്ചു.
തിരിച്ചു പിടിച്ചു,
അതിന് അവിടുത്തെ മുസ്ലിം ലീഗുകാരുടെ ഒരു ആവേശം ഉണ്ടായിരുന്നു. അതേ ആദ്യഘട്ടത്തിൽ കാരാട്ട് റസാഖ് മത്സരിക്കുമ്പോൾ ഉണ്ടായതെന്ന് വെച്ചാൽ ചില മുസ്ലിം ലീഗ് സീറ്റ് കൊടുത്തില്ല എന്നൊരു പ്രതിഷേധ ലീഗ് അണികൾക്കുണ്ടായിരുന്നു. കാരാട്ടിന് ആ സീറ്റ് കിട്ടേണ്ടതായിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പോലും കാരാട്ട് റസാഖിനെ പിന്തുണച്ചിട്ടാണ് അദ്ദേഹം ജയിച്ചത്.
അനുകൂലിച്ചു.
പക്ഷേ ജയിച്ചതിന് ശേഷം അദ്ദേഹം ഒരു അടിമ സഖാവിന്റെ പോലെ, ഏഹ് ആവശ്യമില്ല ഒരു കട്ട സഖാവിന്റെ പോലെയൊക്കെ സി പി എം ആയിട്ട് സംസാരിക്കുമ്പോൾ ആ ലീഗുകാർക്ക് അത് പിടിക്കില്ല.
ഉം ഉം.
അതാണ് കഴിഞ്ഞ ഇലക്ഷനിൽ മുനീറോടെ സ്ഥാനാർത്ഥിത്വം വന്നപ്പോൾ മുനീറിനോട് അത് സീറ്റ് തിരിച്ചു പിടിച്ചത്. ഇനി ആ സീറ്റ് തീർച്ചയായും എം കെ മുനീറാണ് മത്സരിക്കണമെങ്കിൽ അവിടെ എം കെ മുനീർ വിജയിക്കും. കാരണം അടുത്ത വട്ടം യു ഡി എഫ് ഒരു യു ഡി എഫിനൊരു സാധ്യതയുണ്ട് കേരളത്തിൽ അധികാരത്തിലേക്ക് വരാൻ. സ്വാഭാവികമായും അധികാരത്തിൽ വരികയാണെങ്കിൽ ആ എം കെ മുനീറിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സുപ്രധാന പൊസിഷനിലേക്ക് അദ്ദേഹം വരികയും ചെയ്യും.
ഒരു ട്രെൻഡിനൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു മന്ത്രിയാകാനുള്ള സാധ്യത.
ഈ കൊടുവള്ളി എന്ന് പറയുമ്പോൾ കൊടുവള്ളി നിയോജക മണ്ഡലം, കൊടുവള്ളി മുനിസിപ്പാലിറ്റി അതിലുണ്ട്, കട്ടിപ്പാറ, കിഴക്കോത്ത്, നരിക്കുനി, ഓമശ്ശേരി, താമരശ്ശേരി, മടവൂര് ഇതൊക്കെ ഉൾപ്പെട്ട ഈ ആറ് ഗ്രാമപഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെട്ടതാണ് ഈ കൊടുവള്ളി. അതിൻ്റെ ഭൂമി ഭൂമിശാസ്ത്രം വെച്ചിട്ട് അവിടെ നോക്കിയിട്ട് അതൊരു യു ഡി എഫ് പ്രദേശം തന്നെയാണ്. യു ഡി എഫിന് അനുകൂലമായ ഒരു ഇതാണ്. അപ്പം ഈ പിന്നെ ഈ യു ഡി എഫിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവരാണ് അവിടെ സി പി എമ്മിലേക്കൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ പോയിട്ടുള്ളത്. പക്ഷെ അവരൊക്കെ ബേസിക്കലി ലീഗുകാരോ ബേസിക്കലി കോൺഗ്രസ് മൈൻഡുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കൊടുവള്ളിയിൽ എനിക്ക് തോന്നുന്നില്ല സി പി എം അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരിക്കലും അവരവിടെ ജയിക്കില്ല. കാരാട്ട് റസാക്ക്, പി ടി റഹീമൊക്കെ വന്ന് മത്സരിച്ചത് അവർ ലീഗിന്റെ ഒരു സപ്പോർട്ട് അവർക്കുണ്ടായത്, ലീഗിലെ കുറച്ചാളുകളുടെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് അവിടെ ജയിച്ചത്. നമ്മളതിൻ്റെ ഒരു റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റിസൾട്ട് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു മണ്ഡലം അത്ര വലിയ എന്താ പറയുക, വലിയ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ടെൻഷനുള്ള മണ്ഡലമൊന്നുമല്ല. എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ് എം കെ മുനീർ സാഹിബിന് അവിടെ കിട്ടിയത്. നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനം എന്താണ് വോട്ട് എം കെ മുനീർ നേടി. അതായത് മുൻ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ട് വർധന എന്ത് ചെയ്തിട്ടുണ്ട് ലീഗിന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരാട്ട് റസാഖിന് ആ സമയത്ത് ഇതിമെന്ന് വീണിട്ടൊരു പരി പരിക്കൊക്കെ പറ്റി. ഇലക്ഷൻ്റെ സമയത്ത് അവസാന സമയത്ത് പ്രചാരണ വാഹനത്തിൽ നിന്ന് വീണിട്ട് ആളുടെ മുഖത്ത് ഇതൊക്കെ പറ്റി. അപ്പോൾ അവസാന ഘട്ടത്തിൽ അദ്ദേഹം റെസ്റ്റിലായിരുന്നു. അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റിയിട്ടില്ല.
ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല.
ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആ സമയത്ത്.
അത് എത്ര വോട്ടിനാണ് പരാജയപ്പെടുന്നത്?
അദ്ദേഹം അവിടെ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് കാരാട്ട് റസാക്ക് നേടിയത്. അപ്പോൾ ഏകദേശം ഒരു ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ലീഡ് കൊടുവള്ളിയിൽ മുസ്ലിം ലീഗിന് കിട്ടി. ആ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിന്റെ ലീഡ് എന്ന് പറഞ്ഞാൽ ചെറിയ ലീഡൊന്നുമല്ല. അതൊക്കെ കാരാട്ട് റസാക്ക് അവിടെ തോൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഇനി അദ്ദേഹത്തിനോടൊരു പ്രസക്തി എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അടുത്ത് കാരാട്ട് റസാക്ക് ലീഗിലേക്ക് മടങ്ങാനൊക്കെ അദ്ദേഹം സി പി എം സഹയാത്രികനാണെങ്കിൽ പോലും കെ ടി ജലീലിന്റെ പോലൊന്നല്ല.
ഉം ഉം.
അദ്ദേഹത്തിന് മുസ്ലിം ലീഗ് പി ടി റഹീമിന്റെയും പ്രത്യേകത അതാണ്. അവര് അതുകൊണ്ടാണ് അവർക്ക് മന്ത്രിസ്ഥാനമൊന്നും കിട്ടാത്തത്.
മുസ്ലിം ലീഗുമായിട്ടും അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായിട്ടൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ആ അവർക്ക് അവര് ബേസിക്കലി ഉള്ളിൻ്റെ ഉള്ളിൽ ലീഗുകാരാണ്. ഈ കാരാട്ട് റസാക്ക്, പി ടി റഹീം സാഹിബൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ലീഗ് മൈൻഡാണ്. ലീഗുകാരൊന്ന് അദ്ദേഹത്തൊക്കെ പോയി കണ്ട് നല്ല രീതിയിലൊക്കെ ബഹുമാനിക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ലീഗിലേക്ക് തിരിച്ചു വരാവുന്ന ആളുകളാണ്. അവിടെ ബി ജെ പിക്ക് വലിയ പ്രസക്തിയൊന്നുമല്ല, പ്രസക്തിയൊന്നും ഇല്ല. കാരണം ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടാണുള്ളത്. പിന്നെ എസ് ടി പി ആണ്. എസ് ടി പി I ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ മണ്ഡലത്തിനെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യം അതില്ല. മുസ്ലിം ലീഗിന് ഷുവറായിട്ട് കിട്ടാവുന്ന ഒരു സീറ്റാണ്.
അപ്പോ
പക്ഷെ അവിടെ കൊടുവള്ളിയിൽ കെ മുരളീധരനൊക്കെ വന്ന് മത്സരിച്ചിട്ടും അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്. അവിടെ അത്
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ലീഗിന്റെ സീറ്റ് കൂട്ടാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ലീഗ് അറ്റ് ഇരുപത്തിനാല് എന്നുള്ളതിൽ ശക്തി പകരുന്ന ഒന്ന് ആയിരിക്കും.
ആ അതെ ആ അതെ അതെ. അപ്പൊ രണ്ടായിരത്തി പതിനാറിലെ റിസൾട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ കാരാട്ട് റസാക്കാണ് അവിടെ ജയിച്ചത്. പക്ഷെ കാരാട്ട് റസാക്കിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞത് കേവലം അഞ്ഞൂറ് അറുന്നൂറ് വോട്ടിനാണ് ജയിച്ചത്.
ഉം.
ഏ അവിടെ റസാക്ക് മാഷായിരുന്നു, എം എ റസാക്ക് മാഷ്, എം എ റസാക്കായിരുന്നു അവിടെ എന്ത് ചെയ്തത്, സ്ഥാനാർത്ഥി ജയിച്ചു. അദ്ദേഹത്തിന് അറുപതിനായിരത്തി നാനൂറ്റി അറുപത് കിട്ടിയപ്പോൾ കാരാട്ട് റസാക്കിന് അറുപത്തൊന്നായിരത്തി മുപ്പത്തി മൂന്ന്. ഇത്തരം എന്താണ് ഈ ലീഗിൽ നിന്ന് ലീഗിന്റെ പ്രധാന ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണ് കാരാട്ട് റസാക്ക്. കൊടുവള്ളിയുടെ ഒരു ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്കൽ ഇതൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ കാരാട്ട് റസാക്കിന് അവിടെ സ്വാധീനമുണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഉം.
ഏഹ് ആ സ്വാധീനം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് അറുന്നൂറ് അഞ്ഞൂറ് വോട്ടിന്റെ ഇതാണ് കിട്ടിയത് അവിടെ.
അല്ല, ഇത്രയൊക്കെ ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആറായിരം വോട്ടിനാണ് ജയിച്ചു കയറിയത് എന്നുള്ളതൊരു നെഗറ്റീവ് അല്ലേ ഇനി? കാരണം ഒന്നുകൂടി മണ്ഡലം ശ്രദ്ധിക്കേണ്ടതായിട്ട് തോന്നുന്നുണ്ടോ ലീഗിന്?
ആർക്ക് ആർക്ക് ഇല്ലല്ല, ലീഗിന് അന്നത്തെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കാരാട്ട് റസാക്കിന് സീറ്റ് നിഷേധിച്ച് റസാക്ക് റസാക്ക് മാഷിന് സീറ്റ് എം എ റസാക്കിന് ഇതിന് സീറ്റ് നൽകിയപ്പോ കാരാട്ട് അങ്ങനെയാണല്ലോ, കാരാട്ട് റസാക്കിന് സീറ്റ് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
പാർട്ടി പല ഘടകങ്ങളും പരിശോധിക്കുമല്ലോ.
ഉം ഉം.
ആ ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ റസാക്ക് എം എ റസാക്കിന് സീറ്റ് നൽകിയപ്പോൾ കാരാട്ട് റസാക്കിന്റെ അനുകൂലികളും കുടുംബം, നാട്, പ്രദേശമൊക്കെ ഉണ്ടല്ലോ, കിഴക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, പല ഘടകങ്ങളും ഉണ്ട്.
ആ ആ.
ഏഹ് അത് നോക്കുമ്പോൾ നമ്മളെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തിൽ ഒരാളാണല്ലോ മത്സരിക്കണത്, റസാഖാനെ നമുക്കറിയാലോ, ഏഹ് കാരാട്ട് റസാഖാനെ നമുക്കറിയാലോ എന്നൊരു രീതിയിലാണ് എന്ത് ചെയ്തത് സ്വാഭാവികമായിട്ടും അവിടെ ഈ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് വോട്ട് ഭൂരിപക്ഷം കിട്ടിയത്.
ഉം. ഉം ഉം.
പക്ഷേ അത് എം കെ മുനീർ വന്നപ്പോൾ വരേണ്ടവർ വന്നപ്പോൾ എന്ത് ചെയ്തു?
മാറി.
അപ്പൊ എന്താ സംഭവിച്ചാൽ അവിടെ ഉണ്ടായത് രണ്ട് സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി പതിനാറില് രണ്ട് സ്ഥാനാർത്ഥികൾ, ഒന്ന് കാരാട്ട് റസാക്കിനെ പിന്തുണക്കുന്നവരും ഒന്ന് എം എ റസാക്കിനെ പിന്തുണക്കുന്നവരും, രണ്ടുപേരും ലീഗുകാരാണ്. സി പി എം ഉപയോഗിക്കുന്ന ഒരു തന്ത്രം എന്താ അറിയോ? ഏത് പാർട്ടിയിൽ നിന്നും പ്രശ്നമുള്ളവരൊന്നും ഇങ്ങോട്ട് കൂടെ നിർത്തും. അവർക്കൊന്നും കൊടുവള്ളി അല്ല, കൊടുവള്ളിയിൽ അവർക്കൊന്നും യാതൊരു പ്രതീക്ഷയില്ല.
നിലമ്പൂർ ഇപ്പൊ നടക്കുന്നത് പോലെ.
കൊടുവള്ളി സ്ഥലത്തൊന്നും, കൊടുവള്ളി, താമരശ്ശേരി, തിരുവമ്പാടി അങ്ങനെ ഏരിയ ഉണ്ടല്ലോ, അത് കിഴക്ക് ആ മലയോര പ്രദേശങ്ങൾ യു ഡി എഫിന്റെ കോട്ടയാണ് അവിടെ പല ഘടകങ്ങൾ വെച്ചിട്ട്.
പക്ഷെ തിരുവമ്പാടി അത് നമുക്ക് അടുത്തതിൽ ചർച്ച ചെയ്യാം.
തിരുവമ്പാടിയുടെ പ്രശ്നം വേറെയാണ്, അതൊക്കെ അത് വേറെ വിഷയമാണ്.
അത് നമുക്ക് അടുത്തതിൽ ചർച്ച ചെയ്യാം.
തിരുവമ്പാടിയുടെ പ്രശ്നം വെച്ചാൽ അവിടെ മുസ്ലിം ലീഗിനെ തോൽപ്പിക്കുക എന്നുള്ളൊരു ഗൂഢാലോചന ഉണ്ട്. അത് നമുക്ക് വിശദമായിട്ട് തിരുവമ്പാടിയെ കുറിച്ച് സംസാരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി ആറില് മുസ്ലിം ലീഗിന് ഷുവർ ആയിട്ട് കിട്ടുന്ന ഒരു സീറ്റായിട്ടാണ് കൊടുവള്ളിയെ നമ്മൾ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ലീഗ് അറ്റ് ഇരുപത്തിനാല് എന്ന് പറയുന്ന ലീഗിന്റെ സ്വപ്നങ്ങളിലേക്ക് കരുത്ത് പകരുന്ന ഒരു മണ്ഡലമാണ് കൊടുവള്ളി എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.